അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജമാഅത്തുൽ അവ്വൽ ഇന്ന് 16, അതുപോലെ തന്നെ 7-ാം തീയതിയിലേക്ക് പ്രവേശിച്ചു നവംബർ. അന്നേരം എല്ലാവർക്കും ജുമാ മുബാറക്ക് നേരുകയാണ് കേട്ടോ. പ്രഭാതത്തിൽ അന്നേരം ജനസാഗരം, എല്ലാ ഹാജിമാരും ഇഹ്റാമിലാണ്. ഇന്നത്തെ പ്രഭാതം മഹത്തരമായൊരു പ്രഭാതമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും നല്ലൊരു ദിവസം ഇന്നത്തെ ഈ ജുമയുടെ ദിവസം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് കഅബാലയം കാണാം കേട്ടോ ഇൻഷാ അല്ലാഹ്. കഅബാലയത്തിന്റെ അടുത്ത് പോയിട്ട് കഅബാലയത്തെ ഒന്ന് കാണാം ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നടന്ന് ഇങ്ങോട്ട് എത്തി കേട്ടോ. പരിശുദ്ധമായ കാബാലയത്തിന്റെ മുൻവശം എത്തിയിട്ടുണ്ട്. ഏതായാലും കണ്ണിറയെ നിങ്ങൾ കാണുക ഈ ജുമയുടെ ദിവസം പ്രഭാതത്തിൽ ഹാജിമാരൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. എല്ലാവരും ദുആ ചെയ്യുക നമുക്ക് വേണ്ടി. എപ്പോഴും എനിക്കിത് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നുണ്ട്. പടച്ചവന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. എല്ലാ കുടുംബങ്ങളിലും സന്തോഷ സമാധാനത്തോടെ നിലനിർത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ പടച്ചവന്റെ കാരുണ്യം ഉണ്ടാവട്ടെ.